അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ പ്രിയമുള്ളവരെ, നമുക്ക് മറ്റുള്ളവരെ സംരക്ഷിക്കാം. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹജ്ജത്തുൽ വിദായിൽ, ഖുതുബത്തുൽ വിദായിൽ, അറഫയിൽ നടത്തിയ തൻ്റെ സമാപന പ്രഭാഷണത്തിൽ ഒരുപാട് ഉപദേശങ്ങൾ നൽകിയപ്പോൾ എന്നോടും നിങ്ങളോടും നമ്മൾ ഓരോരുത്തരോടും പറഞ്ഞ നാം എഴുതി വെക്കേണ്ടുന്ന ഒരു വാചകം പഠിപ്പിച്ചു. അലാ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും ഹറാമുൻ ബൈനക്കും. അറിയണം, അല അറിയണം, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ സമ്പത്ത് ഇന്നു മുതൽ നിങ്ങൾക്ക് ഹറാമാണ്. ഈ നാടിൻ്റെ പവിത്രത പോലെ, ഈ മാസത്തിൻ്റെ പവിത്രത പോലെ, ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ നിങ്ങൾക്ക് അപരൻ്റെ രക്തവും അപരൻ്റെ അഭിമാനവും അപരൻ്റെ സമ്പത്തും സംരക്ഷിക്കൽ ബാധ്യതയാണ് എന്ന് പഠിപ്പിച്ചു. പച്ച ഇറച്ചി തിന്നുക എന്ന ഒരു പ്രയോഗം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രയോഗമാണ്. അത് വിശുദ്ധ ഖുർആനിൻ്റെ പ്രയോഗം തന്നെയാണ്. നിങ്ങൾ അയുഹിബ്ബു അഹദുക്കും അയ്യഅകുല ലഹ്മ അഖീഹി മൈത, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സഹോദരൻ്റെ മാംസം തിന്നാൻ ആഗ്രഹിക്കുമോ? ഫ കരിഹ്തുമൂഹു, ഇല്ല, അതിനെ വെറുക്കും. എങ്കിൽ വലാ യഗ്തബ് ബഅലുക്കും ബഅല എന്നാണ്. അപരൻ്റെ അഭിമാനത്തെയോ അപരൻ്റെ സമ്പത്തിനെയോ അപരൻ്റെ രക്തത്തെയോ നിങ്ങൾ അപഹരിക്കാൻ പാടില്ല. നാം രക്തത്തിന് വില കൊടുക്കുന്നു, സമ്പത്ത് നാം അപഹരിക്കാറില്ല. പക്ഷേ അഭിമാനത്തിനും അതേപോലെയുള്ള സ്ഥാനം നാം കൊടുക്കാറുണ്ടോ എന്ന ഒരു ശ്രദ്ധ ആവശ്യമാണ്. ആരാരും അറിയാതെ, ആരാരും കേൾക്കാതെ നമ്മുടെ കൂട്ടുകാരനെ കുറിച്ച് മറ്റൊരു അപരനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നാം ചെയ്യുന്ന പ്രവർത്തനം ഈ ഹദീസിൻ്റെ വരുതിയിൽ വരുന്നുണ്ടോ ഇല്ലേ? അത് നാം പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പല്ലിൽ കുത്തി നാറ്റരുത് എന്ന് പറയുന്നത് പോലെ നാം റസൂലുള്ളാഹിയുടെ അവസാന കാലത്തുള്ള ആ പ്രഖ്യാപനം, അങ്ങനെ ഒരാൾ അപരൻ്റെ സ്വകാര്യതയെ, പോരായ്മയെ, രഹസ്യത്തെ സൂക്ഷിച്ചു വെച്ചാൽ സതറഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു എന്ത് ചെയ്യും? നമ്മുടെയും സ്വകാര്യതകളെ, ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കും. നമുക്ക് ന്യൂനതകളുണ്ട്, പോരായ്മകളുണ്ട്. ആ പോരായ്മകളെയും ന്യൂനതകളെയും അള്ളാഹുവും മറച്ചു വെക്കുമെന്നാണ്. അപ്പോൾ അള്ളാഹു നമ്മുടെ പോരായ്മകളെ മറച്ചു വെക്കാൻ ഉള്ള ഒരു ഉപാധി നാം മറ്റുള്ളവൻ്റെ പോരായ്മകൾ നമ്മൾ മറച്ചു വെക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവനെ നമ്മൾ സംരക്ഷിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അള്ളാഹു അതിനുള്ള നല്ല മനസ്സ് നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.